Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിന്നൊരു engagement വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. അതായത് നമ്മുടെ കസിൻ ബ്രദറിൻ്റെ engagement ആണെന്ന്. അപ്പോൾ ഇതാ നമ്മൾ ഡ്രൈവർ നല്ല നല്ല പാട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുട്ടീസൊക്കെ അങ്ങ് ഓണാകുന്നുണ്ട്. എന്തായാലും പരിപാടി ഒന്ന് കളറാക്കാൻ തന്നെ എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. സിസ്റ്റേഴ്സും റിലേറ്റീവ്സും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരെ പോകുമ്പോൾ കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയെങ്കിലും നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ടീംസ് അവിടെ എത്തി നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇനിയും 2-3 ആൾക്കാർ എത്താനുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ കുട്ടീസിൻ്റെ കയ്യിലൊക്കെ ഹാമ്പേഴ്സൊക്കെ നമ്മളിങ്ങനെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഡ്രസ്സും നമ്മൾ കൊണ്ടുവന്ന സ്വീറ്റ്സും ഒക്കെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഐറ്റമൊക്കെ കുറച്ച് ആൾക്കാരെല്ലാവരും ഇങ്ങനെ സെറ്റാക്കി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ ഈ ഹാമ്പേഴ്സൊക്കെ ചെയ്തത് ഇയാളാണ് കേട്ടോ. ആ ബ്ലൂ ചുരിദാറിട്ട അസിലിയാണ്, നമ്മളെ സിസ്റ്ററാണ്. അവൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയും ഒരുപാട് ഓർഡേഴ്സൊക്കെ അവൾക്ക് കിട്ടട്ടെ. അപ്പോൾ അതാ നമ്മൾ നേരെ ആ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹാമ്പേഴ്സൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് ഇന്നത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മണവാട്ടിയാണല്ലോ, ദിൽഷാന എന്നാണ് കേട്ടോ പേര്. അപ്പോൾ പിന്നെ ഇതാ എല്ലാ കുട്ടീസും അവളെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിതാ ഹാമ്പേഴ്സൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് എന്തായാലും welcome drink ആയിട്ടുള്ള നല്ല വത്തക്ക ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം നേരെ ദാ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് മണവാട്ടിനങ്ങ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സിസ്റ്റേഴ്സും അതുപോലെ തന്നെ ആയിഷ ആദ്യമാണ് കേട്ടോ ഇത് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഹാമ്പേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് അവർ നമ്മളിങ്ങനെ എന്താ പറയുക ഡിസ്റ്റർബ് ചെയ്യുന്ന മാതിരി തന്നെ നമ്മൾ പിന്നിൽ തന്നെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന കൈച്ചെയിനും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി വൈദ്യതാത്ത കേട്ടോ വന്നത്. വൈദ്യതാത്താണ് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിഷത്താത്തയും റുബീനെയൊക്കെ റിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫാറൂഖിനൊക്കെ വിളിച്ച് ഇനി നേരെ നമ്മൾ ഫുഡിൻ്റെ ആ ഒരു പരിപാടിക്കാണല്ലോ. ഒരുവിധം എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഒന്നുമില്ല, പ്ലേറ്റ് എടുക്കാം, മേടിച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങളിത് ആ മണവാട്ടിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് എന്താ പറയുക പറഞ്ഞ് മനസ്സിലാക്കണല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഒരു ഹാപ്പി ആയിട്ട് ആ ഒരു മൊമെൻറ്റ് അങ്ങനെ കഴിയട്ടെ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ കൂടെ കൂടി ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല ബിരിയാണിയും അതുപോലെ തന്നെ ഡെസേർട്ടായിട്ട് കണ്ട ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ. പിന്നെ നമ്മൾ റുബീനെ പറഞ്ഞു ഒന്ന് വാരിയൊക്കെ കൊടുത്ത ആ ഒരു മൊമെൻറ്റ് ഹാപ്പി ആക്കിക്കാളെന്ന് പറഞ്ഞപ്പോൾ റുബീന ആ ഫുഡൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസ് ഉണ്ടായിരുന്നത്. ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അന്ന് ഇയാളെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹാപ്പിലി എൻഗേജ്മെൻറ്റും പിന്നെ അതുപോലെ തന്നെ ബർത്ത്ഡേ കേക്കും അങ്ങ് കട്ട് ചെയ്തിട്ട് പിന്നെ അതാ നമ്മുടെ കസിൻസും റിലേറ്റീവ്സും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ചിൽ ഔട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് യോഗ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫാമിലിനെ മാത്രം നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നേരെ ദാ വണ്ടി കയറിയിട്ടുണ്ട്. പിന്നെ ദാ അവിടെ എത്തുന്നവരെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്കെന്താ പറയുക പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആയിരുന്നു. ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. കുട്ടീസൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ നമ്മുടെ ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു. ഇനി ഇതാ നമുക്ക് മുന്നോട്ട് ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുവരെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് ഒക്കെ ഇതാ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മിഷുപ്പിനെ ഹൈസാപ്പിനൊന്നും കൂട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും അങ്ങോട്ട് പരിപാടികളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നോക്കാമെന്നുള്ള രീതിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ചീക്കിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.